അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റബ്ബിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്ന വിഭാഗങ്ങളെക്കുറിച്ച് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നുണ്ട്. അതിൽ ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത് ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഈ ലോകത്ത് പല തരത്തിലുള്ള അക്രമങ്ങൾക്ക് വിധേയരാകുന്നവരുണ്ട്. അത് ഒരു പക്ഷേ ശാരീരികമായി ആയേക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വളരെ മോശപ്പെട്ട സംസാരം കൊണ്ടുള്ള ആക്രമണത്തിന് വിധേയരാകുന്നവരുമുണ്ട്. അത്തരക്കാരുടെ പ്രാർത്ഥനയെ നമ്മൾ കരുതേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ മൂലം ഒരാൾക്കും ഒരു തരത്തിലുള്ള അക്രമവും ഉണ്ടായിക്കൂടാ. മദലൂമിൻ്റെ പ്രാർത്ഥന നമ്മൾ ഭയപ്പെടേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ രണ്ടാമത് കഷ്ടപ്പെട്ടവനാണ്. ജീവിതത്തിൽ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, ദാരിദ്ര്യം കൊണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നവർ. അവർ റബ്ബിനോട് നടത്തുന്ന പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ തന്നെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ദുആഇന് വളരെയേറെ മൂല്യമുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായും ഉത്തരം നൽകപ്പെടുന്നവയാണ് എന്ന വസ്തുതയും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മൂന്നാമത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന വിഭാഗത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പൂർവ്വസൂരികൾ പഠിപ്പിക്കുന്നത്, ഐശ്വര്യ സമയത്തും അതുപോലെ തന്നെ ബുദ്ധിമുട്ടിൻ്റെ വേളയിലുമുള്ള പ്രാർത്ഥനയാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും ആഹ്ലാദവും ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ റബ്ബ് എന്നെ പരിഗണിച്ചല്ലോ, അല്ലെങ്കിൽ ഈ ഒരു അനുഗ്രഹം ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ എനിക്ക് ലഭിച്ചത് എന്നൊക്കെ തന്നെ നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ സന്തോഷവും അതുപോലെ തന്നെ ആഹ്ലാദവും ഉണ്ടാകുമ്പോൾ, റബ്ബിൻ്റെ അനുഗ്രഹമുണ്ടാകുമ്പോൾ നമ്മൾ റബ്ബിനെ സ്തുതിക്കുന്നു, റബ്ബിനോട് കൂടുതൽ അടുക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് ബുദ്ധിമുട്ടിൻ്റെ വേളയിലും റബ്ബിലേക്ക് അടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ നമ്മെ ഉണർത്തിയിട്ടുണ്ടല്ലോ. അതായത് അവൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടായാൽ അവൻ റബ്ബിന് നന്ദി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരീക്ഷണമുണ്ടായാൽ അവിടെയും റബ്ബിനെ ഓർത്ത് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഐശ്വര്യ സമയത്തും അതുപോലെ തന്നെ ബുദ്ധിമുട്ടിൻ്റെ വേളയിലും റബ്ബിനെ ഓർക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് കൂട്ടുകാരന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണത്. അതായത് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഒരു കൂട്ടുകാരൻ, അവൻ നമ്മിൽ നിന്നും എങ്ങോട്ടോ ഒരു യാത്ര പോയിരിക്കുകയാണ്, നമ്മിൽ നിന്ന് അവൻ അദൃശ്യമാണ്. ആ സന്ദർഭത്തിൽ ആ കൂട്ടുകാരന് വേണ്ടി നമ്മൾ നമ്മുടെ റബ്ബിനോട് നടത്തുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന, അവൻ്റെ യാത്രയിൽ, അവൻ്റെ ജോലിയിൽ, അല്ലെങ്കിൽ അവൻ എന്തൊരു കാര്യമാണോ ലക്ഷ്യമാക്കുന്നത് അതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് കിട്ടാൻ അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനയും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഉത്തരം ലഭിക്കുന്ന സമയങ്ങൾ, അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന വിഭാഗങ്ങൾ, അവരെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം അവിടെയെല്ലാം തന്നെ ദുആഇൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയും ജീവിതത്തിൽ എന്ത് പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമുണ്ടായാലും നമ്മുടെ റബ്ബിൽ ഭരമേൽപ്പിക്കാനും റബ്ബിനോടടുക്കാനും റബ്ബിലേക്ക് കരം നീട്ടാനും ശ്രദ്ധിക്കുക. അള്ളാഹുവിലേക്ക് കരം നീട്ടുന്ന ഒരാളുടെയും കൈകളെ റബ്ബ് സുബ്ഹാനഹു വ തആല വെറുതെ മടക്കുകയില്ല. അങ്ങനെ വെറുതെ മടക്കുന്നതിൽ നമ്മുടെ റബ്ബ് ലജ്ജിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.